Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് 2024 ഏപ്രിൽ 4-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓടിച്ചു നോക്കാം, അധിക സമയം എടുക്കാതെ തന്നെ. അപ്പോൾ ഫസ്റ്റിലെ ഒരു മെസ്സേജാണ് നിങ്ങൾക്കുള്ളത്. അതായത് നിങ്ങളുടെ കയ്യിലൊരു ഹാമർ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്നതെല്ലാം ഒരു ആണി പോലെ തോന്നും, അതിലൊക്കെ നിങ്ങൾ പോയി അടിക്കുകയും ചെയ്യും അല്ലേ. നമ്മൾ ഹാമർ എടുത്ത് വീട്ടിൽ വെറുതെ ഒന്ന് നടന്നു നോക്കിയാൽ, വേറെ ജോലിയൊന്നും ഇല്ലെങ്കിൽ ഒരു കയ്യിൽ ചുറ്റിക എടുത്തിട്ട് വെറുതെ ഒന്ന് നടക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കുന്ന ആണി കാണും. നിങ്ങളതിലൊക്കെ പോയി അടിക്കുകയും ചെയ്യും. പലതും അനാവശ്യമായിട്ടുള്ളതായിരിക്കും, പല അബദ്ധങ്ങളും അതുകൊണ്ട് സംഭവിക്കുകയും ചെയ്യും. ഇതേപോലെ തന്നെയാണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന, ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ ഫണ്ട് ഉണ്ടെങ്കിലുള്ള കുഴപ്പം. വലിയ ഫണ്ട് വേണം എന്നൊരു നിർബന്ധവുമില്ല. ചെറിയ ഫണ്ടാണെങ്കിൽ പോലും ഫസ്റ്റ് ട്രേഡിൽ അവർ പ്രോഫിറ്റിലാണെങ്കിൽ അത്യാവശ്യം ഒരു 10 or 15% പ്രോഫിറ്റൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരാവശ്യമില്ലാതെ അവിടെ ഇവിടെയും അവിടെ ഇവിടെയും പോയിട്ട് ട്രേഡ് എടുത്ത് അവർ മുഴുവൻ ആ കിട്ടിയ കാശ് കളയും. ചില ആൾക്കാർ പ്രോഫിറ്റ് കിട്ടണം നിർബന്ധമൊന്നുമില്ല, അവർ പെട്ടെന്ന് തന്നെ കയ്യിലുള്ള കാശ് ഇതേപോലെ. പ്രത്യേകിച്ച് ഇത് സംഭവിക്കുന്നത് ട്രേഡിങ് അറിയാതെ പുതിയതായിട്ട് മാർക്കറ്റിലേക്ക് വന്ന ആൾക്കാരാണ്. അവർ ഒരു ഫണ്ട്, ഇപ്പോൾ ഒരു 1 ലക്ഷം രൂപ ഫണ്ട് ഡിമാറ്റിലോട്ട് അല്ലെങ്കിൽ ട്രേഡിങ് അക്കൗണ്ടിലേക്ക് ലോഡ് ചെയ്തു. പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു കാര്യമില്ലാത്തവൻ്റെ കയ്യിൽ ചുറ്റി കെട്ടിയ പോലെയാണ് മാർക്കറ്റ് ടെർമിനൽ ഓപ്പൺ ചെയ്യും. എവിടെയൊക്കെ പോയി നോക്കി അതൊക്കെ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് അവർക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. കാരണം അവർക്ക് അറിയില്ല കൃത്യമായിട്ട് എവിടെയാണ് ബൈ ചെയ്യേണ്ടതെന്നുള്ളത്, എവിടെയാണ് ഷോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ അവർ എവിടെയൊക്കെ കണ്ടാലും അതൊക്കെ പോയിട്ട് ആണിയാണെന്ന് കരുതി അടിച്ചുകൊണ്ടിരിക്കും, കാശ് പോയിക്കൊണ്ടിരിക്കും, അവസാനം എല്ലാം കൂടി നഷ്ടം വരും. അപ്പോൾ ആ അനാവശ്യമായിട്ട് കയ്യിൽ ചുറ്റിക കെട്ടിയതുപോലെയുള്ള ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവരുത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ അധ്വാനിച്ചുണ്ടാക്കിയ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, അത് കൊണ്ടുപോയി കളയരുത്. ചുറ്റിക എന്നുള്ളത് ആവശ്യത്തിന് ആണിയടിച്ച് ഉറപ്പിക്കാനുള്ളൊരു സംഭവം തന്നെ, അല്ലെങ്കിൽ അടിച്ച് അമർത്താനുള്ള സാധനം തന്നെയാണ്. കയ്യിലെ കാശ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ട്രേഡിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ളതാണ്. അവിടെ എവിടെയും കൊണ്ടുപോയിട്ടിട്ട് കളയാനുള്ള ഒരു എമൗണ്ട് അല്ല. അപ്പോൾ ഇതെപ്പോഴും ഓർക്കുക, ചുറ്റിക കയ്യിലുണ്ടെങ്കിൽ കാണുന്നതെല്ലാം ആണിയാണെന്ന് തോന്നും, നമ്മൾ അടിക്കാനുള്ള ഒരു പ്രവണത നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ എല്ലാം ഒരു ട്രേഡിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് തെറ്റിദ്ധരിക്കരുത്. കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങളൊരു നിഗമനത്തിലെത്തണം, ഇവിടെ ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത്. ആവശ്യത്തിന് സമയമെടുത്ത് വളരെ പതുക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇടപിടി തിരക്ക് പിടിച്ച് ചെയ്തു കഴിഞ്ഞാൽ പലതും അബദ്ധങ്ങളിലേക്ക് എത്തും. സോ അതാണ് ഇന്ന് നിങ്ങൾക്ക് നൽകാനുള്ള ഒരു മെസ്സേജ്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റിൽ എനിക്ക് പറയാനുള്ളത് നമ്മളെ സാമ്പത്തിക വർഷം 2025 ഇപ്പോൾ പോയിക്കൊണ്ട് 24-25. അപ്പോൾ ITR file ചെയ്യാനുള്ള, ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനുള്ള ആൾക്കാർ മറക്കരുത്. കൃത്യമായിട്ടും നിങ്ങളുടെ ടാക്സ് ഫയൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു CA contact ചെയ്ത് കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി ഒരു 1500 2000 രൂപയിലൊക്കെ ഈ പരിപാടി തീരുന്നതാണ്. സോ അത് മറക്കരുത്. Then രണ്ടാമത്തത് എന്താ പറയുക, ഗോൾഡ് പ്രൈസ് ആകാശം മുട്ട പറന്ന് പൊങ്ങുകയാണ്. സോ എന്താ പറയുക, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ലോട്ടറി അടിച്ച അവസ്ഥയായിരിക്കും. $2293 ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡിൻ്റെ റേറ്റ്. ഇനി അടുത്ത ഒരു വാർത്ത വോഡാഫോൺ ഐഡിയയാണ്. അവർ ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയിട്ടുള്ള അവർ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്, ഇൻവെസ്റ്റേഴ്സിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. സോ അവർ ഹ്യൂജ് ആയിട്ടുള്ള 20,000 കോടിയാണെന്ന് തോന്നുന്നു അവർ ഫണ്ട് റൈസ് ചെയ്യുന്ന ഒരു തുക. Then Vedanta limited ഇന്നത്തെ ഹൈലൈറ്റാണ്. ഇന്ന് ഞാൻ ഈ പറയുന്ന സ്റ്റോക്കുകളെല്ലാം ഇന്ന് ഒരു എന്തെങ്കിലും ഒരു രീതിയിൽ അതിനെ ബാധിക്കുന്ന, സ്റ്റോക്കുകളെ ബാധിക്കുന്ന വാർത്തയാണ്. അപ്പോൾ ഞാൻ ഈ പേര് പറയുമ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് വെച്ചോളുക. വേദാന്ത അതിൻ്റെ അലുമിനിയം പ്രൊഡക്ഷൻ 3.5 MTPA ആയിട്ട് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സോ അതൊരു പോസിറ്റീവ് ന്യൂസാണ്. Then HCL info systems ഒരു എന്താ പറയുക, അവർക്കൊരു പ്രശ്നപരിഹാരം ഉണ്ടായിരുന്നു. 4.5 കോടി രൂപ അവർക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. Then avenue super markets എന്താ പറയുക, അവരുടെ റവന്യൂ 19.9% ഈ മാർച്ച് 24-ലെ ക്വാർട്ടറിൽ അവർക്ക് 19.9% ഗ്രോത്താണ് ഉണ്ടായിരിക്കുന്നത്. Then India Bulls housing finance company $350 million അവർ എന്താ പറയുക ബോണ്ടിലൂടെ സമാഹരിച്ചിട്ടുണ്ട്. So India Bulls housing finance എന്ന കമ്പനി കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. L&T finance holdings അവരുടെ ലോൺ കൊടുക്കുന്ന ഹൗസിംഗ് ഫിനാൻസിൻ്റെ ലോൺ നല്ല രീതിയിൽ 31% കൂടുതലായി വർദ്ധിച്ചിട്ടുണ്ട്. ബിസിനസ് കൂടി എന്ന് തന്നെ കരുതാം. Then KEC international infrastructure കമ്പനിയാണ്. അവർക്ക് 816 കോടിയുടെ ഒരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. അവർക്ക് കുറേ ബിസിനസ് ഉണ്ട് KEC international. അപ്പോൾ അതിലൊക്കെ കൂടിയിട്ട് മൊത്തത്തിലാണ് 816 ഡിഫറെൻറ്റ് സെക്ടറുകളിൽ. സോം ഡിസ്റ്റിലറീസ് ആൻഡ് ബ്രിവറീസ് അവർക്ക് എന്താ പറയുക, സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഫൈനൽ അപ്രൂവൽ ആയിട്ടുണ്ട്. അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. So Som distilleries and breweries hold ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോളുക. ഇത്രയാണ് ഇന്നത്തേക്കുള്ള ഒരു ഹൈലൈറ്റ്സ്. കുറച്ചധികം പോയിന്റ്സ് ഉണ്ട്, എല്ലാം കൂടി ഈ ഒരു സമയത്ത് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ടത് സ്റ്റോപ്പ് ചെയ്യാണ്. Then എന്താ പറയുക, ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഡോ ജോൺസ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് 43 പോയിന്റ് റെഡിലാണ്. അതേസമയത്ത് S&P 500 5 point. ഇത് രണ്ടും ഒരു ബ്രേക്ക് ഈവനായി നിൽക്കുകയാണ്. ഇന്നലെ നല്ല ക്ലിയർലി കംപ്ലീറ്റ് റെഡായിരുന്നെങ്കിൽ ഇന്ന് ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മോഡൽ ബ്രേക്ക് ഈവൻ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. Then Nikki 659 point ഗ്രീനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹെവിയാണ്, നല്ല രീതിയിലുള്ളൊരു ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ്. അതിൽ ഹാങ്സെങ് ചൈനയുടെ 206 പോയിന്റ് റെഡിലാണ്. ഷങ്കായ് കമ്പോസിറ്റും ചൈനയുടെയാണ് 5 പോയിന്റ്. അത് ചൈനയുടെ ഇൻഡെക്സുകൾ റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. STI 20 point, KOSPI 29 point ഗ്രീനിലാണ്. അപ്പോൾ കൂടുതലായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത് ഗ്രീൻ ആണല്ലേ. ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷാണ്. US market ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് ക്ലോസിംഗ് ആണ് കിട്ടിയത്. ഏഷ്യൻ മാർക്കറ്റിൽ ഗ്രീനാണ് മൂന്നെണ്ണം, രണ്ട് ചൈനയുടെ മാർക്കറ്റ് മാത്രമാണ് ഇപ്പോൾ റെഡിലുള്ളത്. Then gift Nifty, ഇന്ത്യയുടെ ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ 22,591-ലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇന്ന് ഓപ്പൺ ആയത് 22,568-ലാണ്. ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് 13 പോയിന്റ് മുകളിലായിട്ടാണ്. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. Then ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് 22,591, ഇന്ന് ഓപ്പൺ ചെയ്ത സ്ഥലത്ത് നിന്നും 23 പോയിന്റ് മുകളിലായിട്ട്. സോ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് 36 പോയിന്റിൻ്റെ ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഗ്രീനാണ് ഗിഫ്റ്റ് നിഫ്റ്റി. നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും ഒരു നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നുള്ളത്. ഇന്നത്തെ ഡേ ഹൈ ഇതുവരെയുള്ള ഒരു സമയത്തിനിടയ്ക്ക് വന്നത് 22,568 ഡേ ലോ, 22,601 ഡേ ഹൈയും കൂടി വന്നിട്ടുണ്ട്. സോ ഗിഫ്റ്റ് നിഫ്റ്റി ഗ്രീനാണ്, ഓപ്പണിംഗ് ഗ്രീനാണ്, സോഫാർ ഇൻട്രാഡേ പെർഫോമൻസ് ഗ്രീനാണ്. സോ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് ഇന്ത്യ മാർക്കറ്റിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഗ്ലോബൽ ഈവൻറ്റ്സ്, ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ US LMI logistics managers index, Japan foreign bond investment, China Qingming festival, India HSBC services and composite PMI, ഫ്രാൻസിൻ്റെ services and composite PMI വരാനുണ്ട്, ഓസ്ട്രേലിയയുടെ services and composite PMI വരാനുണ്ട്, Japan 30 year JGB auction, US trade balance. ഇത്രയും ഈവൻറ്റുകളാണ് വേൾഡ് വൈഡായിട്ട് ഇന്ന് വരാനുള്ളത്. Then എന്താ പറയുക, റിസൾട്ട് വരാനുള്ള കമ്പനികൾ നോക്കാം. GM breweries, Binny limited, ഈ രണ്ട് കമ്പനികളുടെ റിസൾട്ടാണ് ഇന്ന് വരാനുള്ളത്. F&O ban വന്ന് നിൽക്കുന്നത് ഹിൻഡ് കോപ്പർ ആൻഡ് സെയിൽ, അതേപോലെ സീൽ, ഈ മൂന്ന് സ്റ്റോക്കുകളാണ് F&Oയിൽ ഇന്ന് ട്രേഡ് ചെയ്യാൻ സാധിക്കാത്തത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 13,812 കോടിയുടെ ബൈങ്ങും 16,026 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 2,213 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 13,037 കോടിയുടെ ബൈങ്ങും 11,934 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 1,102 കോടി രൂപയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 1,111 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്ന് നടന്നത്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4,358 കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4,263 കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 94 കോടിയുടെ സെല്ലിംഗ് ആണ് ഇപ്പം നടത്തിയിരിക്കുന്നത്. പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്ന് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഓവറോൾ മാർക്കറ്റിൻ്റെ എന്തായിരിക്കും അവസ്ഥ എന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. സോ നിഫ്റ്റിയുടെ എക്സ്പയറി നോക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നിഫ്റ്റിയുടെ റാസ് ലെവൽസ് ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പം നിഫ്റ്റിയിൽ ഇന്നലെ ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സൈഡ് കൺസോൾഡേറ്റഡ് ഒരു മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. സോ ഇവിടെ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഇത് ഇന്നലെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, ഈ ഒരു മൂവ്മെൻറ്റിൽ കണ്ടില്ലേ, ഇതൊരു ഡബിൾ ടോപ്പായി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഫർദർ ഒരു ഫോളിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അത് കൺഫേം ചെയ്ത് ഉറപ്പിച്ച് നിർത്താനും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇവിടെ മാർക്കറ്റ് ഒരു പക്ഷേ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്കൊരു റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ CPRൻ്റെ ഒരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നോ ട്രേഡ് സോണിൻ്റെ മുകളിലാണ് CPR place ചെയ്തിട്ടുള്ളത്. അതുപോലെ വളരെ നാരോ ആയിട്ടുള്ള ഒരു CPR ആണ്, വൺ ലൈനാണ് CPR വന്നിട്ടുള്ളത്. സോ ഒരു ഹ്യൂജ് മൂവ്മെൻ്റ് ആണ് ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. അങ്ങനെ വരുമ്പോൾ ഈ ഒരു കോമ്പിനേഷൻ പ്രകാരം മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ് പറയുന്നത്. ഇന്നലെയും ഇതേ ഒരു രീതിയിലുള്ള സിഗ്നലാണ്. അപ്പോൾ മാർക്കറ്റ് കയറി പോയതുണ്ടല്ലേ, നേരെ മുകളിലോട്ട് കയറിപ്പോയി താഴെ നിന്ന്. പക്ഷേ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇന്നലത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ഇന്നത്തെ ഇത് നോക്കുമ്പോൾ മാർക്കറ്റ് മുകളിലോട്ടാണ് പോകേണ്ടത്. ഇനി റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നു. അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്നാണ് പറയുന്നത്. സോ എന്താണ് സംഭവിക്കുക? ഒരു വലിയ അപ്പ് ഡൗൺ മൂവ്മെൻറ്റ്, വൊളാറ്റൈൽ മൂവ്മെൻറ്റിനുള്ള സാധ്യത നമുക്ക് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഒന്നുകിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടാവാറുണ്ട് കേട്ടോ. അതായത് ഈ റാസ് ലെവൽസ് നോ ട്രേഡ് സോണിൻ്റെ ഈ ഒരു സംഭവം, ഈ കോമ്പിനേഷൻ എന്ന നാരോ CPRൽ ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിനകത്ത് ഏറ്റവും ടോപ്പിൽ പോയി ഓപ്പൺ ആവും. എന്നിട്ട് അവിടെ കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് ആ ഒരു ദിവസം അങ്ങ് തീർക്കും. ഇവിടെ ഹൈയിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ എന്നിട്ടൊരു കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആഫ്റ്റർനൂൺ സെഷനിൽ അത് നോ ട്രേഡ് സോണിലേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ സപ്പോർട്ട്, അതായത് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഈ നോ ട്രേഡ് സോണിലേക്ക് വന്നിട്ട് അവിടെ സപ്പോർട്ട് എടുക്കാറുണ്ട്. സോ അതൊരു സാധ്യത. ഇനി ഗ്യാപ് ഡൗൺ ആണ് വരുന്നത്, കാരണം മാർക്കറ്റിലെ ന്യൂസിനെ ബേസ് ചെയ്തിട്ട് മൂവ്മെൻ്റ് ഉള്ളത്, പ്രത്യേകിച്ച് ഇലക്ഷൻ്റെ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇൻവെസ്റ്റേഴ്സ് ചിന്തിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഇൻ കേസ് ഒരു റെയർ കേസ് സിനാരിയോയിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് വരുന്നതെങ്കിലും ചിലപ്പോൾ ഈ ഹെവി ആയിട്ടുള്ള ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വന്നിട്ട് ഇന്നത്തെ ഡേ ലോയിൽ സപ്പോർട്ട് ചെയ്ത് ഒരു ആഫ്റ്റർനൂൺ സെഷനിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ് തന്ന് അവിടെ ക്ലോസ് ചെയ്യും. വീക്ക്ലി എക്സ്പയറി ആണ്, സോ വലിയൊരു സംഭവമൊന്നുമല്ല. സോ ഇതാണ് സാധ്യത. Then ഇന്നേക്ക് പ്രതീക്ഷിക്കുന്ന ഡേ ഹൈ എന്ന് പറഞ്ഞാൽ 25,570 ആണ്. 570 582 റേഞ്ചിൽ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് തീരുമാനമെടുക്കും. മുകളിലോട്ട് പോകുന്നതാണെങ്കിൽ ഫർദർ അവിടുന്ന് കട്ട് ചെയ്ത് പോകും, അല്ലെങ്കിൽ അവിടുന്ന് റിജക്ഷൻ വന്ന് താഴോട്ട് വരും. ഇനി ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ മാർക്കറ്റ് താഴോട്ട് വരികയാണെങ്കിൽ 22,300 നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു ലോ. 22,300 വന്നിട്ട് ഫർദർ ഒരു റിവേഴ്സൽ ഉണ്ടാവും മുകളിലോട്ട്, അല്ലെങ്കിൽ അവിടെ ക്ലോസിംഗ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഓപ്പണിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഇന്നലെ മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടുന്ന് പിന്നീട് പുൾ ബാക്ക് ഉണ്ടായിട്ടുണ്ട്. സോ ഇത് ഫർദർ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഉണ്ടാവുമോ അതോ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് നോ ട്രേഡ് സോണിൽ സപ്പോർട്ട് എടുത്ത് ഇവിടുന്ന് മുകളിലോട്ട് കയറുമോ എന്നുള്ളത് ലൈവ് മാർക്കറ്റിൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഇന്ന് അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നാരോ CPR ആണ്. അതേപോലെ എന്താ പറയുക, ഇന്നലെ വലിയ ഹെവി ആയിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ ഇന്ന് എക്സ്പയറി ആണ്, വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ ഓപ്ഷൻ വാങ്ങിക്കാനും സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും. പക്ഷേ 0 to 0 ഒന്നും കളിച്ച് ആരും കാശ് കളയാതിരിക്കുക. കാരണം അതൊക്കെ വൻ അബദ്ധങ്ങളാവും. ട്രേഡ് ചെയ്യുന്നത് തന്നെ വളരെ കെയർഫുള്ളായി ചെയ്തിട്ടില്ലെങ്കിൽ കാശ് പോവാനാണ് 99% സാധ്യത, പ്രത്യേകിച്ച് ഓപ്ഷൻ ബൈയിങ്ങിൽ. സോ നിങ്ങൾ കെയർഫുള്ളായിട്ട് ബൈ ചെയ്യുക. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പോയിന്റിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. നിങ്ങളുടെ കയ്യിൽ ചുറ്റികയുണ്ട്, വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുന്നതൊക്കെ ആണിയായിട്ട് തോന്നും, നിങ്ങൾ അവിടെയൊക്കെ കയറി അടിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും അങ്ങനെ ആവരുത്. കൃത്യമായി അനലൈസ് ചെയ്ത് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക. അതിനകത്ത് പ്രോഫിറ്റ് ഓർ ലോസ്, അത് രണ്ടും ട്രേഡിങ്ങിൻ്റെ ഭാഗമാണ്, പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ്. പക്ഷേ അത് ബുക്ക് ചെയ്യുക, അവനവൻ്റെ പണിക്ക് പോകാതെ ഇതിൽ തന്നെ കുത്തിപ്പിടിച്ചിരിക്കരുത്. കാശ് ഉണ്ടാക്കാനാണ് ബുദ്ധിമുട്ട്, കളയാൻ വളരെ എളുപ്പമാണ്. So be careful and have a good day. Thank you.